നമസ്കാരം. സർക്കാരിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിൽ പ്രതികരണവുമായി സംവിധായകൻ ashiq abu രംഗത്തെത്തി. വയനാട് ദുരന്തത്തെ തുടർന്ന് ദുരിതാശ്വാസ നിധിയിൽ സഹായം തേടിയതിനെ തുടർന്ന് മുഖ്യമന്ത്രിക്കെതിരെയാണ് ട്രോളുകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. പ്രളയ സമയത്തെ സംഭവത്തെ തുടർന്നുണ്ടായ കാര്യങ്ങൾ വെച്ചാണ് വിമർശനങ്ങൾ ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം ഒരു സർക്കാരുകൾക്കും വകമാറ്റി ചെലവഴിക്കാൻ സാധിക്കില്ല എന്ന് ashiq abu വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ashiq abuവിന്റെ പ്രതികരണം. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം അയക്കണമെന്ന് ചൊവ്വാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഇതിലേക്ക് അയക്കുന്ന പണം അർഹരായ ആളുകളിലേക്ക് എത്തില്ല എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. ഇതിനെതിരെയാണ് ashiq abuവിന്റെ പോസ്റ്റ്. കുൽസിത പ്രചാരണങ്ങൾ തിരിച്ചറിയുക എന്ന അടിക്കുറിപ്പോടെയാണ് ashiq abu പോസ്റ്റ് പങ്കുവച്ചത്. സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തമാണ് ഈ ദിവസങ്ങളിൽ കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ദുരന്തത്തിന്റെ ആഘാതം ലഘൂകരിക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. സെലിബ്രിറ്റികൾ അടക്കമുള്ളവർ പലതരത്തിൽ ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്നുണ്ട്. അതേസമയം മുണ്ടക്കയം പൂർണ്ണമായും തകർന്നു എന്ന് മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ വിലയിരുത്തൽ നടത്തി. മണ്ണിന് അടിയിലുള്ളവരെ കണ്ടെത്തണമെങ്കിൽ കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കണമെന്നും യോഗത്തിൽ നിരീക്ഷിച്ചു കഴിഞ്ഞു. രക്ഷാദൗത്യ സംഘം നേരിടുന്നത് വലിയ വെല്ലുവിളിയാണെന്നും യോഗം വിലയിരുത്തി കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ആർമിയുടെ ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ സംതൃപ്തരാണെന്നും വിലയിരുത്തി. മുണ്ടക്കയത്തിലേക്ക് കൂടുതൽ വെള്ളവും ഭക്ഷണവും എത്തിക്കാനും യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആസ്ഥാനത്തെയാണ് മുഖ്യമന്ത്രി യോഗത്തിൽ പങ്കെടുത്തത്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന വിവിധ ഭാഗങ്ങളുടെ ചുമതല പങ്കെടുത്തു.